കീരമ്പാറ സെൻറ് സെബാസ്റ്റ്യൻസ് പള്ളിയിൽ വനിതകൾക്കായി ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു.
വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിൽ മാതൃവേദി യൂണിറ്റാണ് ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചത്. വികാരി ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് ക്ലാസ് എടുത്തു. ടിമ്പിൾ ഷോജി അധ്യക്ഷത വഹിച്ചു. സിജി ജോണിച്ചൻ, ബീന സൈൻ, ടൈജി സാബി, ഹെലൻ ടൈറ്റസ്, ലൂസി ബെന്നി, നീതു സജി എന്നിവർ പ്രസംഗിച്ചു.
ഒരേ സമയം അമ്മയാകാൻ പറ്റും, മക്കളെ വളർത്തും, നമ്മൾ നല്ല കുടുംബിനിയാവും, കുടുംബത്തിന്റെ വിളക്കാവും. കുടുംബത്തിന് വേണ്ടി അച്ഛൻ പറഞ്ഞ കഠിനാധ്വാനം ചെയ്യുന്നവരാണ് നമ്മൾ അമ്മമാര്. അതേ സമയത്ത് നമ്മൾ നമ്മുടെ ഭർത്താക്കന്മാർക്ക് ഏറ്റവും വലിയ സപ്പോർട്ടും തുണയുമായിട്ട് നമ്മൾ മാറും. നല്ല പെങ്ങന്മാരായി നമുക്ക് പറ്റും. അങ്ങനെ ഒരേ സമയം പല തരത്തിൽ നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകാൻ, നമ്മുടെ കുടുംബത്തെ ചേർത്ത് പിടിക്കാനും പറ്റുന്നവർ നമ്മൾ പെണ്ണുങ്ങൾ തന്നെയാണ്. നമ്മൾ കേട്ടിട്ടില്ലേ, എല്ലാ പുരുഷന്റെയും വിജയത്തിന്റെ പിന്നിൽ സ്ത്രീയുണ്ടെന്ന്? അതേപോലെ തന്നെ നമ്മൾ ദൈവം എങ്ങനെയാണ് നമ്മളെ സൃഷ്ടിച്ചത്? പുരുഷൻ ഉറങ്ങിക്കിടന്നപ്പോ അവന്റെ നട്ടെല്ലെടുത്ത് വാരിയെല്ലെടുത്ത്. ഈ വാരിയെല്ലിന് വലിയൊരു പ്രത്യേകത ഉണ്ട്, നിങ്ങൾക്കറിയാമോ? നമ്മുടെ ഹൃദയത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ബോണ്, എല്ല് ഏതാ? ഹൃദയത്തിന്റെ ഏറ്റവും അടുത്തുള്ള വാരിയെല്ലിനകത്താണ് ഹൃദയം ഇരിക്കുന്നത്. അപ്പൊ പുരുഷന്റെ ഹൃദയത്തിന്റെ കൂടെ ഏറ്റവും ചേർത്തിരിക്കുന്ന വാരിയെല്ലെടുത്താണ് നമ്മൾ പെണ്ണുങ്ങളെ ഉണ്ടാക്കിയെങ്കിൽ നമ്മൾ പുരുഷന് ജീവിതത്തിലെ ഏറ്റവും വലിയ താങ്ങും തണലുമാണ്. അങ്ങനെയുള്ള നമ്മളൊരു ബാധ്യതയാണ് ഈ ലോകത്ത്? ഒരിക്കലും നമ്മളൊരു ബാധ്യതയല്ല, നമ്മളൊരു സൗഭാഗ്യമാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീ ആയതിന്, ഒരമ്മയാകാൻ സാധിച്ചതിന്, ഇങ്ങനെയൊക്കെ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്നതിന് അഭിമാനമുള്ളവരായിരിക്കണം.
GTV News, Keerampara.